കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അതിന്റെ തിരക്കിനിടയ്ക്കാണ്. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഇത്തരമൊരു നീക്കം നിർബന്ധിതമായിട്ട് നടത്തുന്നത് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ഇപ്പോൾ ഇതൊരു അനാവശ്യമായിട്ടുള്ള ധൃതിയാണ്. കാര്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു എന്നാണ് മാധ്യമങ്ങളിൽ കണ്ടത്, മാധ്യമങ്ങളിൽ കണ്ട വാർത്തയുള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസ് നേതൃത്വമാണ് വ്യക്താക്കേണ്ടത്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലേ? ഇപ്പൊ എന്തുകൊണ്ടാണ് ഇത്ര ഗുരുതരമായിട്ടുള്ളൊരു ആക്ഷേപം വന്നിട്ട് എന്താണ് കർണാടക സർക്കാർ സ്വീകരിച്ച നടപടി എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വം, AICC president കർണാടകയിൽ നിന്നുള്ള ആളുമാണ്.
ഇതിലെന്താണ് ശ്രദ്ധിച്ചിരുന്ന ഈ ആരോപണത്തെ?
എന്താണ്
BJP സംസ്ഥാന അധ്യക്ഷനെതിരെ ഈ ആരോപണം ശ്രദ്ധിച്ചിരുന്നോ?
ഞാൻ വിശദാംശം മനസ്സിലാക്കിയിട്ടില്ല.
ഈ PMC വിഷയത്തിൽ നിലവിലിപ്പോൾ CPI ഇടഞ്ഞു നിൽക്കുകയാണ്.
അതെല്ലാ കാര്യങ്ങളിപ്പോ അത് എല്ലാ കാര്യങ്ങളും വിദ്യാഭ്യാസ മന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയൊക്കെ വ്യക്താക്കിയിട്ടുണ്ടല്ലോ.
നാളെ മന്ത്രിസഭയിൽ പങ്കെടുക്കില്ല,
അത് കൂടുതൽ അതൊക്കെ പരിഹരിച്ച് തന്നെ പോവും.
പരിഹരിക്കാൻ പോയപ്പോൾ നാളെ മന്ത്രിസഭയിൽ അവർ പങ്കെടുക്കുമെന്ന് പറഞ്ഞു.
അതൊക്കെ പരിഹരിക്കും. ഇവിടെ യഥാർത്ഥ പ്രശ്നം മറന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ പ്രശ്നം എന്താ? കേന്ദ്ര സർക്കാർ ന്യായമായിട്ടും സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കേണ്ട ഫണ്ട് പിടിച്ചു വെക്കുകയും അതിന് ഉപാധികൾ വെക്കുകയും അത് വെച്ച് വിലപേശുകയും ചെയ്യുന്നു എന്നതാണ്. ഇതൊരു കേന്ദ്ര ഗവൺമെന്റിന് ഭൂഷണമായിട്ടുള്ള കാര്യമാണോ? ഫണ്ട് നൽകാൻ വിലപേശൽ നടത്തുക, സമ്മർദ്ദതന്ത്രങ്ങൾ പ്രയോഗിക്കുക എന്നത് ജനാധിപത്യത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്തതാണ്. വിചിത്രമായൊരു കാര്യം, അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. എന്താണ് ചർച്ച? വേറെന്തെല്ലാമോ കാര്യങ്ങളെക്കുറിച്ചാണ് നടക്കുന്നത്. ഒരു കേന്ദ്ര ഗവൺമെന്റ് എങ്ങനെയാണ് സംസ്ഥാനത്തോട് പെരുമാറുന്നത് എന്നതല്ലേ ചർച്ച ചെയ്യേണ്ടത്.